എനിക്ക് പിന്നെ തോന്നിയൊരു കാര്യം, ആ, ചേച്ചിയുടെ ക്യാരക്ടർ ഇച്ചിരി ഇപ്പൊ ജിബിൻ ചേട്ടൻ്റെ അമ്മയായിട്ടാണല്ലോ വരുന്നത്.
അതെ,
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാല് ഒരു മകൻ മകൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ ദേവൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമ്മ അങ്ങനെയാന്ന് പറയുമ്പോൾ നമുക്ക് അപ്പൊ ഒരു നമ്മുടെ നമ്മളത്രയും അക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ ആള് നമ്മുടെ അമ്മയെന്ന് പറയുമ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിൽ. അപ്പൊ ഇത് ക്യാരക്ടറിനെ പറ്റി അറിഞ്ഞു അപ്പൊ ചേട്ടൻ്റെ ഒരു ഇതെന്തായിരുന്നു, ഇങ്ങനെ എടുക്കണോ, എങ്ങനെയായിരുന്നു ആ ഒരു ഇത്?
കഥ പറയണോ?
വേണ്ട.
കഥ പറയണ്ട, ആ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോഴുള്ളൊരു ഫീല് മതി.
ഓഫ് കോഴ്സ് ഇതിനകത്തൊരു ഞാൻ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആഹ് അതുപോലെ തന്നെ എന്നെ അതുപോലെ കെയർ ചെയ്യുന്ന ഒരു അമ്മയുണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ പെൺകുട്ടിയോടുള്ളൊരു പ്രണയമുണ്ട്, ആഹ് അമ്മയുടെ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മയോട് ഇവന് ഒരു സഹതാപമുണ്ട്, സ്നേഹമുണ്ട്, എന്നാൽ ആ അമ്മയെ എന്താ പറയുക, അമ്മയോട് ദേഷ്യമുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളൊരു ഇമോഷനാണ് എനിക്ക് കൊണ്ടുവരണം.
തോന്നുന്നു.
എന്നാൽ ആ ഒരു ഇതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ഒരു ആ, രതീഷ് ഇതുവരെ ചെയ്യാത്ത ഒരു രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത് മകൻ എന്നുള്ള
ഒരു സ്വാർത്ഥനായ ഒരു മകൻ. അതാണ്.
എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റപ്പെട്ട ഒരു മകനല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
രീതിയിലാണ്.
നമ്മൾ സമൂഹത്തിലുള്ള ഒരു സാധാരണ മകൻ, അത് തന്നെയാണ് പറയുന്നത്.
അതെ.
ശരിയാ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് ഇപ്പൊ ഞാൻ എ- എന്നെ വെച്ച് നോക്കുമ്പോഴും ഞാൻ okay L G B T എന്ന് പറയുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്താക്കും. പക്ഷെ നമ്മുടെ വീട്ടിലൊരാളെന്ന് പറഞ്ഞാൽ നമ്മളപ്പോ രണ്ടു വട്ടം
ഉം.
Yeah, yeah, yeah,
ആലോചിക്കും. obviously എല്ലാ പേഴ്സണും അങ്ങനെ. അപ്പം ഭയങ്കര ഒരു കോൺ നമ്മുടെ ഒരു
പൊതുബോധം.
അതെ.
കോൺഫ്ലിക്റ്റ് നമ്മുടെ മനസ്സിൽ. അപ്പൊ ആ ഒരു ഫീലും കിട്ടിയായിരുന്നു, ഒരു കോൺഫ്ലിക്റ്റ്.
yeah, yeah, yeah. തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം സ്വന്തം അമ്മ അങ്ങനെയാണെന്ന് വരുമ്പോൾ ഒരു ഷോക്കുണ്ട്.
ഉം.
അപ്പം അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, അപ്പം നമുക്ക് ആക്ച്വലി നമ്മൾ തന്നെ വിചാരിക്കണമല്ലോ ശരിക്കും എൻ്റെ അമ്മ എങ്ങനെയാണ് എങ്ങനെയാണ്, എന്നാലല്ലേ നമുക്ക് കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
ഒരു അഭിനയിക്കാൻ
അപ്പോൾ അതൊരു ഡെഫിനറ്റ്ലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, ഒരു ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ അതിന് thanks to Sai അങ്ങനെ ഒരു അതെ അതെ അതെ.
അതെ, ഒരു സ്ട്രോങ് ക്യാരക്ടേഴ്സ്
കാരണം ഞാൻ ഞാൻ നേരത്തെ കരിക്കിൻ്റെ വെബ് സീരീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇൻസോമിനിയ നൈറ്റ്സ്. അപ്പം അതിനുശേഷം ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ എനിക്ക് ആദ്യമായിട്ട് ഇതിലാണ്. അപ്പം അപ്പം thanks to the director.
കിട്ടിയത്. അത് ഇത്ര സ്ട്രോങ് ക്യാരക്ടർ കിട്ടി.
പിന്നെ ഇതിനകത്ത് എല്ലാ എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്.
അതെ.
ഇപ്പൊ കുഞ്ഞൈമു, ആ, നായകൻ, അതുപോലെ തന്നെ ഒരു ബ്രോക്കറായിട്ട് നമ്മുടെ ആർട്ട് ഡയറക്ടർ സുരേഷ് തന്നെയാണ് വരുന്നത്.
ഉം.
അതുപോലെ തന്നെ ചെറിയൊരു കുഞ്ഞു ക്രൗഡ് പോലത്തെ ക്യാരക്ടർ ആണെങ്കിൽ പോലും ആ സിനിമയിൽ അതിന് പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്.
അതുപോലെ സീനത്തേച്ചി സീനത്തേച്ചി ജുമൈലയുടെ ദിൽഷയുടെ അമ്മയായിട്ടൊരു
സീനത്തേച്ചി.
അമ്മയായിട്ട്.
ഗംഭീര വേഷമുണ്ട്. അപ്പോൾ അതിൽ സീനത്തേച്ചിയുടെ പ്രസൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം സീനത്തേച്ചി ഞാനുമായിട്ട് ഒരു ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ, പക്ഷേ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടല്ലോ, നമ്മൾ തന്നെ അഭിനയിച്ചു പോകും പുള്ളിക്കാരുടെ ഒരു റെസ്പോൺസ് കാണും.
ഉം.
കാരണം ഇപ്പൊ എൻ്റെ പല സുഹൃത്തുക്കളും പ്രിവ്യൂ കണ്ടിട്ട് പറഞ്ഞു, എടാ നീ ആ സീന ചേച്ചിയുള്ള സീനിൽ ഭയങ്കര രസമാണ്. അപ്പൊ എനിക്ക് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് നമ്മളെ ഭയങ്കര കംഫർട്ടാക്കും.
ആ
ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ടറാണ്.
ഉം. എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചപ്പോ ജിബിന് നടുങ്ങിപ്പോയില്ലേ?
ആ
സീനത്തേച്ചിയുടെ വോയിസിന് നല്ല പവറാണേ,
ആ
പവറാണ് ഭയങ്കര.
ഭയങ്കര പവർ വോയിസാണ്.
ആ എനിക്ക് സീനിയർ ചേച്ചി എന്ന് പറയുമ്പോൾ തന്നെ ഗോഡ് ഫാദർ ആ ഒരു ഫസ്റ്റ്
എല്ലാവർക്കും
ആ
സോങ്.
അത് നമ്മുടെ മനസ്സിലിങ്ങനെ ഇരിക്കുകയല്ലേ.
ഭയങ്കര ഗംഭീര ഇതാണ്. പിന്നെ സീ സീനത്തേച്ചി ആയാലും ഇതിലെ ഓരോ ആദ്യ സ്ക്രിപ്റ്റുമായിട്ട് സായി ചെല്ലുമ്പോഴും സീനത്തേച്ചി കറക്റ്റായിട്ട് പറയും, ഇതിങ്ങനെ ഇങ്ങനെയാണോ മുസ്ലിം സ്ലാങ് ഇങ്ങനെയാണോ, അപ്പൊ അത് ഇങ്ങനെ ആക്കിയാൽ എന്താ പ്രശ്നം സായിയോട് പറയും.
ഉം.
അപ്പൊ സായി അത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും,
സീനത്തേച്ചി ഭയങ്കര പ്രോത്സാഹിപ്പിച്ചിരുന്നു കേട്ടോ. ഒരു പെണ്ണ് ഡയറക്ടറായിട്ട് വരിക എന്നുള്ളതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ
സീനത്തേച്ചി ഒരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഡയറക്റ്റ് ചെയ്ത്.
ആ
അതുകൊണ്ട് അതുകൊണ്ട് സീനത്തേച്ചിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ സായി രമേശ്, കോട്ടയം രമേശ് ചേട്ടൻ വലിയ നല്ല ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ.
ചേട്ടൻ പെരുങ്കളിയാട്ടം മുതൽ നാലഞ്ച് പടം ജയരാജ് സാറിന് അസോസിയേറ്റ് ആയിട്ട് നിന്നപ്പോൾ രമേശ് ചേട്ടനായിട്ട് സഹകരിച്ചിട്ടുണ്ട് മുന്നേ പടത്തിൽ.
ആ
അപ്പൊ അന്ന് സായിയുടെ ഒരു ടാലന്റ് മനസ്സിലാക്കിയിട്ട്
രമേശ് ചേട്ടൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടനെ ഞാൻ ഡബ് ചെയ്ത ഒരു ഹീറോയിൻ വോയിസ് ഡബ് ചെയ്ത പടത്തിൽ രമേശ് ചേട്ടൻ മെയിൻ ക്യാരക്ടറുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തിലകൻ മാഷിന്റെ ഒരു ഒരു ഫീൽ എനിക്ക് തോന്നിപ്പോയി.
ഒരു ഫീല്
കാരണം അതുപോലത്തെ ഗംഭീരമായ ശബ്ദവും അതേപോലത്തെ ഒരു സ്റ്റൈലും തോന്നി. അപ്പം ഞാൻ അന്ന് തന്നെ രമേശ് ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, രമേശ് ചേട്ടാ ഞാൻ എന്തെങ്കിലും പടം ചെയ്യുമായിരിക്കും, നമ്മൾ അസിസ്റ്റന്റ് ചെയ്യാൻ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ പറയുള്ളൂ. അന്ന് രമേശ് ചേട്ടൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം രമേശ് ചേട്ടൻ പറഞ്ഞു, നീ എന്ത് ചെയ്താലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തുന്നു. അതുപോലെ തന്നെ ഞാൻ കഥ പോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല, നീയാണോ ചെയ്യുന്നത്, ഞാനവിടെ എത്തിയിരിക്കും, എത്ര ദിവസം ഡേറ്റ് വേണമെന്നാണ് ചോദിച്ചത്.
ഈ സിനിമയ്ക്ക് രമേശ് ചേട്ടൻ സീന ചേച്ചി കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലി
ആ അത് അത് അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. കാരണം സാധാരണ കുടുംബശ്രീ പണിക്ക് പോണ ഒരു വ്യക്തിയായിട്ട് സീനത്തേച്ചിയും ഇവരൊരു വീട് തീർപ്പുകാരനും ഒക്കെ ആയിട്ട് ആ കുടുംബത്തിലേക്ക് വരുമ്പോഴുള്ള അവരുടെ രണ്ടാം ഭാര്യയുടെ ഒക്കെ ഉള്ളൊരു അമ്മയും അച്ഛനും മകളും നല്ല ഇത്.
ആ
പിന്നെ അവിടുത്തെ സെറ്റ്, അതായത് നമ്മുടെ ലൊക്കേഷനിലെ വീടും ഇതും എല്ലാം നമ്മളൊന്ന് ആർട്ട് വർക്ക് ചെയ്തല്ല, എല്ലാം വളരെ നമ്മളുടെ പടത്തിലൊന്നും കൃത്രിമമായിട്ടില്ല. ക്രൗഡ് പോലും അവിടുത്തെ ജനങ്ങളാണ്.
ജനങ്ങളാണ്. ആ
വീട് അവിടുത്തെ ഒരു വീടെടുത്തു, അങ്ങനെയുള്ള ആൾക്കാരുടെ വീടെടുത്തു, അവരുടെ പാത്രങ്ങളെടുത്തു, അവരുടെ ഫർണിച്ചർ എടുത്തു, അവരുടെ മുറ്റം എടുത്തു, എല്ലാം അതുപോലെ തന്നെ. ഒന്നും നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അവിടുത്തെ ജനങ്ങളുടെ അത് തന്നെ.
ഒരു ചായക്കട സീൻ പോലും സായി സെറ്റ് ചെയ്തെങ്ങനെയാ വെച്ചാല് അവിടെയുള്ള ആൾക്കാരെ വെച്ചിട്ട് അപ്പൊ ഒരു ചായ കുടിക്കാൻ വരുന്ന ചേട്ടന്മാരെ വെച്ചിട്ടാണ് ചായക്കട സെറ്റ് ചെയ്തത്.
അതെ.
ചെയ്യുന്നത്.
ആ കാരണം എൻ്റെ ഗ്രാമത്തിലെ ആളുകൾ അങ്ങനെയാണ്. എൻ്റെ കൈതച്ചിറ തത്തമംഗലം ഗ്രാമത്തിൽ, ഞങ്ങളുടെ പുഴയ്ക്ക് ഇക്കരെ എന്നുള്ള ഗ്രാമത്തിലെ ആൾക്കാർക്കും വർഗം, വർണ്ണം, അതുപോലെ തന്നെ രാഷ്ട്രീയം, മതം ഇതൊന്നുമില്ല. അവർ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും ഒക്കെ നബിദിനവും ക്രിസ്തുമസും ഓണവും ഒക്കെ ആഘോഷിച്ചു പോകുന്ന ജനങ്ങളാണ്. ഞങ്ങൾ ഒരേ ഇതിൽ സ്നേഹിച്ച് വളർന്നു. അതുകൊണ്ട് ഇവർ വന്നപ്പോഴും ചിത്രാഞ്ജലി യൂണിറ്റ് ആയിരുന്നു കേട്ടോ, അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു ഇതേപോലെ ഒരു സ്നേഹം കിട്ടുക എന്നുള്ളത്. അതുപോലെയാണ് നമ്മളത് ചെയ്തത്.
അതിൽ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കണക്ട് ചെയ്യുന്ന അവിടെ ഒരു ഒരു മരം ഉണ്ടായിരുന്നു, ഒരു മാവ്.
ഓ
അപ്പൊ ഞങ്ങൾ ചെന്നപ്പം മുതൽ ഇതേ ഇങ്ങനെ കണ്ടിന്യൂസ് പഴുത്ത് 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 മാങ്ങ വീഴാണ്.
മാമ്പഴം,
ഇതിന്റെ ഓണർ ഞങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് അപ്പം തന്നെ തരും. അപ്പൊ ചെന്നോണ ദിൽഷ വരും, മീര ചേച്ചി വരും, എല്ലാവരും ഇത് കണ്ടിന്യൂസ്.
തരും.
ആ
ഇത് പോരാതെ തന്നെ പുള്ളി മറ്റേ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പം പുള്ളി മറ്റേ അവിടുത്തെ ഈ ഈ സൈലങ്കാരി ആ നറുനീന്തി ആ സാധനം ഞങ്ങൾക്ക് ഇട്ടുകൊണ്ട് വരും.
സർബത്തല്ലേ, നന്നാരിക്കിഴങ്ങ് വാറ്റിയത്,
അപ്പൊ അങ്ങനെ ആ, ആദ്യത്തെ രണ്ടു ദിവസം ഫ്രീ ആയിട്ട് വന്നു.
ഇതൊക്കെ ഫ്രീ ആണ് നമുക്ക് എല്ലാം.
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എത്താം, അപ്പം ഞാനൊരു ചെറിയ തുക തരാം.
എമൗണ്ട് ആ
അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും ഇത് കിട്ടിയപ്പം നല്ല സാധനങ്ങളല്ലേ, നല്ല മാങ്ങയും സർബത്തും കുടിച്ച് അങ്ങനെ എൻജോയ് ചെയ്താണ് എല്ലാവരും പോയത്.
ഹാപ്പി സെറ്റാണ്.
പിന്നെ
അതെ,
അതായത്
ഹാപ്പി പിന്നെ നല്ല ഭക്ഷണം, ഒരു നാടൻ ഒരു ചെറിയ ആൾക്കാർക്ക് നമ്മളൊരു ഓർഡർ കൊടുത്തു.
ഫുഡ് ആ
അപ്പൊ എല്ലാവരും ദിൽഷയും
അതായത് ഉഷ സോമൻ ഇവരാണ് മെസ്സ് കൈകാര്യം ചെയ്തത്. അപ്പോൾ അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലളിതമായ രീതിയിൽ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടാക്കി, നാടൻ ഭക്ഷണം.
നാടൻ ഭക്ഷണം.
ഒരു സിനിമയുടെ ലൊക്കേഷൻ അവിടെ കാരവാനില്ല.
അതുകൊണ്ട്
അങ്ങനെ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സിനിമയിലേക്ക് വരുമ്പോൾ എല്ലാവരും അവിടെ മനുഷ്യരായിട്ട് ജീവിക്കാനും അവിടുത്തെ കഥാപാത്രങ്ങളായിട്ട് എഴുതി ചേരാനും പാത്രം വരണോട്ടോ, നമുക്കവിടെ കാരവാനില്ല, നല്ല ചൂട്, പൊരി വെയിലാണ്.
ഏഹ്,
അപ്പോൾ അതുകൊണ്ട് ആ
പാലക്കാട്.
പാലക്കാട്
പണ്ടത്തെ ജയൻ സിനിമകളിലെ കരിമ്പന സിനിമയിലൊക്കെ എപ്പോഴും ഞാനൊരു മാഗസിനിൽ കണ്ടു ജയന സിനിമ പൊരി വെയിലത്ത് കൊട ചൂടിയിരിക്കണം. അപ്പൊ ഞാൻ ആലോചിച്ചു, സിനിമയുടെ ഉള്ളിന്റെ ഉള്ളിലെ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും സഹകരണവും അന്നുണ്ട്. ഇന്ന് സിനിമയ്ക്ക് അങ്ങനെയില്ല. ഇന്ന് സിനിമയ്ക്ക് പരസ്പര ബന്ധങ്ങളില്ല.
ഉം.
സിനിമ വെറും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നേരത്ത് മാത്രം എല്ലാവരും ഒന്നിച്ചു കൂടുന്നു, പരസ്പരം കാരവാനി പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു മത്സരബുദ്ധിയായിപ്പോയി.
ഉം.
പക്ഷെ അങ്ങനെയല്ല ഇനി സിനിമ വരേണ്ടത്. പണ്ടത്തെ കെ പി സി ലളിത ചേച്ചിയൊക്കെ പറയുന്ന സിനിമ ലൊക്കേഷൻസുകൾ തിരിച്ചു കൊണ്ടുവരണം, സിനിമയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കണം, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അപ്പൊ അതുപോലത്തെ ഒരു അന്തരീക്ഷം ഞാനവിടെ ഉണ്ടാക്കിയെടുത്തു എല്ലാവരുമായിട്ടും.
എല്ലാവരും എൻജോയ് ചെയ്ത്.
നമുക്ക് നമുക്ക് ഇതിനകത്ത് ചാർട്ടിംഗ് ഉണ്ട് കൃത്യമായിട്ട്. കാരണം ഇവരുടെ ഒരു ജയരാജ് സാറിന്റെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യും, അവർ കഥ പഠിച്ചിരിക്കും, അല്ലാതെ അവിടെ വന്നിട്ടൊരു സീൻ എഴുതലൊന്നുമില്ല.
സിനിമ ആ
അപ്പൊ നേരത്തെ എല്ലാം ഫുൾ ഡ്രാഫ്റ്റ് എടുത്ത് ചർച്ച ചെയ്ത് കറക്ഷൻ അടിപിടിയൊക്കെ കഴിഞ്ഞ് നമ്മളതിന്റെ ഫൈനൽ സാധനം എടുത്താണ് ഷൂട്ടിംഗ് സെറ്റിൽ പോകുന്നത്. അവിടെ വന്നാൽ പിന്നെ പുതിയൊരു സാധനം ഉണ്ടാക്കുന്ന പരിപാടിയില്ല. അവരത് കൃത്യമായിട്ട് ചാർട്ട് ചെയ്യും, ഓരോ സീന് ഷോട്ട് എടുത്ത് അത് എടുത്ത് പോരാന്നുള്ളതുള്ളൂ. എഴുതി വെച്ച കൃത്യമായ സാധനം എടുക്കുക, അവസാനിപ്പിക്കുക, അതാണ്.
പിന്നെ ഞങ്ങൾ വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോൾ ലൊക്കേഷനിൽ, അത് ജയരാജ് സാറ് പഠിപ്പിച്ച പാഠമാണ്.
ഉം.
ഞങ്ങൾ എല്ലാവരും ചെല്ലുന്നതിന് മുമ്പ് സാറ് ലൊക്കേഷനിൽ എത്തിയിരിക്കും. സാറിൻ്റെതായ മൊബൈലിലൂടെ സാറ് പലതും പകർത്തിയിരിക്കും.
ഉം.
അതുപോലെ വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോൾ ലൊക്കേഷനിൽ എത്തണം, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഒരു ഒൻപത് മണി ഒൻപത് മണി വരെ ഷൂട്ടുണ്ടാവും. അത്
ഇതിനകത്തൊരു സംഭവം വെച്ചാൽ നമുക്ക് ആ ചാർട്ട് ഉള്ളത് കൊണ്ട് നല്ല പ്രഷറുണ്ട്. പക്ഷെ എളുപ്പ ഇത്ര എളുപ്പം ചിരിച്ചു കളിക്കുന്ന പറഞ്ഞാൽ ഇത്ര എളുപ്പമല്ല സംഭവം. നമ്മുടെ തല ആ നല്ല ടെൻഷനുണ്ട്, പ്രഷറുണ്ട്.
ആ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു ഹാപ്പി സെറ്റാണ് സായിയുടെ സെറ്റ്. അത് എല്ലാ സെറ്റും അങ്ങനെയല്ല, അത് ഡയറക്ടറിനെ ആശ്രയിച്ചിട്ട് വരുന്ന സാധനം. സിനിമയുടെ സെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടോ, ഭയങ്കര തെറി വിളിക്കുന്ന ഡയറക്ടേഴ്സ്, ചൂടാവുന്നത്, അബ്യൂസ് ചെയ്യുന്ന വെച്ചാൽ സിനിമയുടെ പ്രഷറാണ് അയാൾ കാണിക്കുന്നത്.
ഞാൻ നിന്നിട്ടുണ്ട് അങ്ങനെ ഡയറക്ടർക്ക്.
അയാൾ അങ്ങനെ മോശമാണെന്നല്ല, പക്ഷെ ഈ പ്രഷർ കയറി കഴിയുമ്പോൾ എല്ലാവരും തെറി വിളിക്കുക. ശരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാനേ പറ്റില്ല.
ആ
പക്ഷെ അങ്ങനെ ചെയ്താലേ ഇവൻ നന്നാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് തെറി വിളിക്കുന്ന ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഞാൻ ഫസ്റ്റ് നിന്ന് അങ്ങനെ ഡയറക്ടർ പേര് പറയണില്ല, അങ്ങനെ ഡയറക്ടർ കൂടെയായിരുന്നു നിന്നിരുന്നത്.
ഉം.
ഞാൻ ഒരു പെണ്ണ് മാത്രം ഉണ്ടായിരുന്നു, യൂണിറ്റിലൊക്കെ ആണുങ്ങളായിരുന്നു കേട്ടോ. ഒരു പതിനഞ്ച് വർഷം മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയതാണ്. ഞാൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം, രാത്രി രണ്ട് മണി വരെ വർക്ക് ഉണ്ട് മൂന്നാറിൽ. ഡയറക്ടറെ തെറിവിളി, എല്ലാവരും ഡയറക്ടർ അറി പഠിച്ച് തെറി വിളിക്കും, നമ്മളെയും അതിനെ തെറി വിളിക്കുന്ന രീതിയാവും. പിന്നെ യൂണിറ്റിലുള്ള ചേട്ടന്മാരൊക്കെ എങ്ങനെയാണെന്നറിയാമോ, നമ്മളോട് ഡയറക്ടർ ചീത്ത പറയുമ്പോഴൊക്കെ പരിഹസിച്ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കമന്റ് പറയുക.
ഉം.
ഇവിടെ നിന്നൊക്കെ എനിക്ക് വാശിയായിരുന്നു ഇവരൊക്കെ. അന്നേരം ഒരു ക്യാമറമാൻ്റെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു, പേര് പറഞ്ഞു, അദ്ദേഹമാണ് എന്നെ സഹായിച്ചത്. അപ്പം അദ്ദേഹം അവരോട് പറഞ്ഞു, നാളെ ഏതെങ്കിലും തരത്തിൽ സായി സിനിമ എടുക്കാൻ നിങ്ങളൊന്നും വിളിക്കില്ലായിരുന്നു, നിങ്ങളിങ്ങനെ പരിഹസിച്ചാലെന്ന്. ആ പരിഹാസമൊക്കെ ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക ചെയ്യുന്നത്.
ഉം.
ഇങ്ങനെയൊന്നും ഒരു പെണ്ണുങ്ങളോടും പെരുമാറരുത്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ഫെഫ്ക യൂണിയനൊക്കെ വന്നപ്പോഴേ പെണ്ണുങ്ങളോട് ആരും മോശമായി പെരുമാറാൻ മേല, ആരും അങ്ങനെ പരിഹസിക്കാൻ പാടില്ല, അതൊക്കെ ഉണ്ട്. പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി എന്ന് പറഞ്ഞ ഒരു ശക്തി പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്.
പരിഹസിക്കാൻ പാടില്ല.
ആരെങ്കിലും എന്തെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ഉള്ളിലൊരു ആത്മവിശ്വാസമുണ്ട്.
ഉം.
ഉം.
ഡയറക്ടറോടാണ്. ഈ സ്ത്രീകൾ ഒരുപാട് മുൻപന്തിയിലേക്ക് ആയി എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ടായി എന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും ചുരുക്കം ആളുകൾ സംവിധായ രംഗത്തേക്ക് വരുന്നു?
സ്ത്രീ സംവിധാനം സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളുടെയും വിചാരം ഇപ്പൊ പ്രത്യേകിച്ച് വലിയൊരു ബോംബാണ് സിനിമ എന്നാണ് വിചാരം വരുന്നത്. പിന്നെ സിനിമയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം വേണം. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസം വേണം, ബുദ്ധിമുട്ടാനുള്ള ഒരു മനസ്സും വേണം, അഗ്നി ജ്വലിക്കുന്ന അഗ്നിയെ ഊതി തെളിയിക്കാനുള്ള ശുഭാപ്തി വിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എത്തും. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തും.
പക്ഷെ ഇത് ഇത് വാക്കുകളിൽ മാത്രമുള്ളൂ, പ്രവൃത്തികളിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്.
അത് അത് ഓരോ സ്ത്രീകളും ചിന്തിക്കണം. ഞാനതാണ് ഇനി സ്ത്രീകളുടെ ടെക്നിക്കൽ വശങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണം. അത് സ്ത്രീകൾ തന്നെ തീരുമാനിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തിരിഞ്ഞു പോകുന്നതായിരിക്കരുത്.
പക്ഷെ പല ഇപ്പൊ ഫാമിലീസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ച് മോഡേൺ ആണെങ്കിൽ ചിലപ്പോൾ അവർ മാറ്റി ചിന്തിക്കുക.
ഉം.
പക്ഷെ കുറച്ചും കൂടി കൺസർവേറ്റീവ് ആയ ഫാമിലീസിന് ടെൻഷനാണ്, അയ്യോ സിനിമ എന്ന് പറഞ്ഞാല് അങ്ങനെയാണോ, എന്തൊരു വേറൊരു ലോകം പോലെയാണ് അവർ ആലോചിക്കുന്നത്.
അല്ല, ഇപ്പൊ സായി സായി തന്നെ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് സായിയുടെ ഗോൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്.
എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ പറയണത്. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇത്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്, എല്ലാ ഇതോ ടെൻഷനുകളും ഉണ്ട്. പക്ഷെ ആരും ഇത് മനസ്സിലാക്കണില്ല എന്നുള്ളൂ. നമുക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നമുക്ക് ഇതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് എത്തപ്പെടാം. അതിന് ആരും സിനിമ ആരും ഉപദ്രവിക്കണമെന്നൊന്നുമില്ല. എനിക്ക് സിനിമയിൽ കിട്ടിയ ഫ്രീഡം, അതായത് നമ്മളിപ്പോൾ ഞങ്ങളിവിടെ മെയ് ദിനത്തിന്റെ അന്ന് ഫെഫ്ക എല്ലാ അംഗങ്ങളും കൂടി ഞങ്ങൾ അവിടെ കൂടി ചേരും, പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവയ്ക്കും, ചർച്ച ചെയ്യും ഒക്കെ ചെയ്യുമ്പോഴും എത്രയോ ആയിരക്കണക്കിന്, അതായത് ക്യാമറ യൂണിറ്റ്, മേക്കപ്പ്, അങ്ങനെ ടെക്നീഷ്യന്മാരെല്ലാവരോടും ഭയങ്കര തിരക്ക്, പൂഴി വാരിയിടാൻ പറ്റാത്ത തിരക്കിൻ്റെ ഇടയ്ക്കും ഞങ്ങൾ അതിലൂടെ ഓടിച്ചാടി നടന്ന് സ്ത്രീകൾ സൗഹൃദം പങ്കിടുന്ന, ഭക്ഷണം കഴിക്കുന്ന എല്ലാം ചെയ്യും. നമുക്കൊരു ഒരു ഒരു നോട്ടം കൊണ്ട് പോലും ഒന്നും പറ്റണില്ല. പക്ഷേ എങ്കിൽ ഒരു സത്യം പറഞ്ഞാൽ അമ്പലത്തിലൊക്കെ ക്യൂ നിന്ന് തൊഴാൻ നിന്നപ്പോൾ നമുക്ക് തോണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിലും എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വ എനിക്കൊരു ഒരു വീട്ടിൽ എൻ്റെ കുടുംബത്തിലെ വീട്ടിൽ കല്യാണത്തിന് പോകണമെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകണത്. ആ അവിടെ ആരെങ്കിലും ആൾക്കാർ കാണും, അതായത് നമ്മുടെ ബന്ധുക്കൾ അവിടെ കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്.
ഉം.
അതാണ് എൻ്റെ സിനിമ. സിനിമയെ സ്നേഹിക്കുക. എന്തിനേയും നമ്മൾ സ്നേഹിക്കുമ്പോൾ ആര് മോശമാണെന്ന് പറഞ്ഞാലും നമ്മൾ പിന്തിരിഞ്ഞു പോകില്ല, അവിടെ എത്തും. പക്ഷേ സിനിമയിൽ നിന്ന് അതുണ്ടാക്കാം ഇതുണ്ടാക്കാന്ന് പറയുമ്പോൾ നമുക്ക്
പ്രൊഡ്യൂസറോടും ഡയറക്ടറിനോടാണ് കാരണം ഉത്തരം പറയാം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ലെസ്ബിയൻ കമ്മ്യൂണിറ്റി എന്തുകൊണ്ട് സിനിമ ഇത് ഇത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. എന്തുകൊണ്ട് നീ ഇതുപോലത്തെ ഒരു സിനിമ എടുക്കുന്നു, എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും, ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ടാവും. എന്തിനാണ് ശരിക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ? ഇതിൻ്റെ ആവശ്യമുണ്ടോ? കാരണം ആൾ പെണ്ണ് എന്നുള്ളൊരു വർഗം മാത്രം പോരെ, എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇതിനെ എന്തിന് എന്തിനാണ് അങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ശരിക്കും ആൺ പെണ്ണായിട്ടും ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? എന്താണ് ഇതുകൊണ്ട് നൽകുന്ന ഇത്? കാരണം ഇത് ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ.
അല്ല, ഇത് ആൺപെണ്ണായിട്ട് ജീവിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ആൺപെണ്ണല്ല അല്ലാത്ത ജെൻഡേഴ്സും ഉണ്ട്. അതല്ലേ ഫാക്ട് എന്ന് പറയുന്നത്.
അല്ല, ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ.
ആണും പെണ്ണും. ആ ഇപ്പൊ ട്രംപ് പറഞ്ഞു അവിടെ രണ്ട് ആ, രണ്ട് ജെൻഡേഴ്സേ ഉള്ളൂ, ആണും പെണ്ണും എന്നുള്ള ജെൻഡേഴ്സേ ഉള്ളൂ. പക്ഷെ ട്രംപ് പറഞ്ഞുകൊണ്ട് അത് അങ്ങനെ അല്ലാതാവുന്നില്ലല്ലോ. അതായത് അതിന്റെ ഇടയ്ക്ക് ജെൻഡർ ഫ്ലൂയിഡിറ്റി ഒരുപാട്, ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് ജെൻഡേഴ്സ് ഉണ്ട് ഈ രണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് അത് അപ്പൊ നടക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ പൊതുവെ നോക്കുമ്പോൾ നമ്മുടെ കൾച്ചർ, ഇപ്പൊ കേരളം വെച്ച് നോക്കുമ്പോൾ കൾച്ചറിന് ഭയങ്കര ഇമ്പോർട്ടൻസ്, നമ്മുടെ സംസ്കാരം അങ്ങനെ മുറുക്കെ പിടിക്കുന്നത് നമ്മൾ ആരാണ് മലയാളീസ് എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് കൾച്ചർ വെച്ച് നോക്കുമ്പോഴും തോട്ട്സ് വെച്ച് നോക്കുമ്പോഴും നേരെ ഓപ്പോസിറ്റ് ആണ്, കോൺഫ്ലിക്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മുടെ കൾച്ചറിന് അത് എതിരല്ലേ?
ഈ കൾച്ചർ ഈ കൾച്ചർ ആരാ ഉണ്ടാക്കിയത്?
എന്താണ് നമ്മുടെ കൾച്ചർ?
നമ്മുടെ കൾച്ചർ അവനവന്റെ കൾച്ചർ അവരവരുണ്ടാക്കുന്നതാണ്.
അല്ല, എന്താണ് നമ്മുടെ കൾച്ചർ?
മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത കൾച്ചറാണ് എപ്പോഴും സ്വീകാര്യമായിട്ടുള്ളത്. അല്ലാണ്ട് ആണിനും പെണ്ണിനും മാത്രമാണ് ഇവിടെ സ്നേഹിക്കാവുള്ളൂ എന്നില്ല. അപ്പൊ ഒരു വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു ബ്രെയിൻ നമ്മളെ ഭ്രൂണാവസ്ഥയിൽ വരുമ്പോൾ ഉള്ള ചേഞ്ചാണിത്. അത് ആരും അറിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു കുഞ്ഞാ വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാരം ഇതല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടണോ? നിർത്തപ്പെടരുത്. അത് അത് ഭയങ്കര കുറ്റമാണ്. അവനും ആ വ്യക്തിക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ളതാണ്. ഈ മനുഷ്യന്റെ ഓരോരുത്തരുടെയും വിചാരം അവനവൻ ചെയ്യുന്നതാണ് ശരി, അവനവനാണ് എല്ലാം തികഞ്ഞതെന്നുള്ളതാണ്. അങ്ങനെയല്ല.
നമ്മുടെ ഈ കൾച്ചർ, ഈ പറയുന്ന കൾച്ചർ എന്ന് പറയുന്നത് വളരെ ഹിപ്പോക്രിറ്റിക്കൽ ആയിട്ടുള്ള കൾച്ചറാണ്.
അതെ
കൾച്ചറാണ്.
നമ്മളെല്ലാം മാസ്കുകൾ വെച്ച് നടക്കുന്ന മനുഷ്യരാണ്.
ഉം.
അപ്പൊ ഇത്തരം ഒക്കെ അറ്റംപ്റ്റ്സിൽ കൂടെ നമ്മൾ ആ മാസ്ക് ഒക്കെ മാറ്റി നമ്മൾ ശരിക്കുള്ള മനുഷ്യരാവാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ?
അതെ, ഇങ്ങനത്തെ സിനിമയില്.
അതെ അതെ
അതെ അതെ. സമൂഹത്തിൽ L G B T Q ആൾക്കാരെ മാറ്റി നിർത്താതെ നമ്മുടെ ഒപ്പം തന്നെ നിർത്തുക, ചേർത്ത് പിടിക്കുക, അവരെ ദ്രോഹിക്കാതിരിക്കുക. അപ്പം ആ ഒരു മെസ്സേജാണ്.
ഇത് നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ രീതികളാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പണ്ട് വഴി നടക്കുമ്പോൾ ഒരു അമ്പത് കൊല്ലം മുന്നോട്ട് പുറകോട്ട് പോയാൽ മതി, അല്ല ആയിരം കൊല്ലം ഒന്നും പുറകോട്ട് പോകണ്ട, അമ്പത് കൊല്ലം പുറകോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഒരേ സമയം വഴിയിൽ ഒരുമിച്ച് നടക്കാൻ സാധിക്കില്ലായിരുന്നു.
ഉം.
അത് കൾച്ചറാണ്, നമ്മുടെ രീതിയാണ്, നമ്മുടെ
ശരി, ആ.
എന്ന് പറഞ്ഞ് അന്ന് ആഘോഷിച്ചിരുന്നു, പക്ഷെ ഇന്ന്
പാരമ്പര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഉം.
പറ്റും.
എന്ന് വെച്ചാൽ കറക്റ്റാണ്.
അപ്പൊ ഒരു ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ ജയിലിൽ കിടക്കേണ്ടി വരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അതാണ് വ്യത്യാസം. അപ്പൊ നമ്മൾ അതെ നമ്മൾ അത് അത് നമ്മൾ പോരടിച്ചും സിനിമകൾ ചെയ്തും അങ്ങനെ ചർച്ച ചെയ്തൊക്കെ തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ ഓരോരുത്തരുണ്ടാക്കുന്നതാണ് അവരവരുടെ കൾച്ചർ.
ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോ നിയമപരമായിട്ട് പോകണമെന്ന് പറയുന്നവരുണ്ട്. നിയമമൊന്നുമില്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഈ ട്രംപിന്റെ കാര്യം സായിയോട് ഒരു ഇന്റർവ്യൂ ചോദിച്ചു, ഇപ്പൊ ഇങ്ങനെ ആണ് പെണ്ണെന്നുള്ള ബൈനറി മതി എന്ന് പറഞ്ഞല്ലോ ട്രംപ്, പിന്നെ തേർഡൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ സായി പറഞ്ഞു എനിക്കത് കേട്ടിട്ട് തന്നെ ചൊറിഞ്ഞു കയറുന്നു പറഞ്ഞു.
ഉം.
അപ്പൊ അതെന്ന് വെച്ചാൽ നമ്മൾക്ക് അത് ആ രാജ്യത്തെ നിയമം ഉണ്ടാക്കുന്ന ആൾക്കാരാണത് പറയുന്നത്. അപ്പൊ നിയമപരമായിട്ട് നമ്മൾ അംഗീകരിച്ച് പോകണം എന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
ഉം.
അങ്ങനത്തെ പോക്കൃത്തരം പറഞ്ഞാൽ അത് നിയമമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ അതിനുള്ള എതിരെ ഷൗട്ട് ചെയ്യണം നമ്മൾ.
ഉം.
ഒരു പ്രധാനിയുടെ ഒരു പ്രധാനിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ജന്മം ഉണ്ടാകുമ്പോ അവർ ഈ ഓളമൊക്കെ മാറ്റി വെക്കും.
അത് നമുക്ക് മുന്നോട്ട്
അപ്പൊ അവർ വേറെ നിയമം കൊണ്ടുവരും. അതിനനുസരിച്ച് നമ്മൾ ഇതിന് പിന്നാലെ പോകും. അത്ര തന്നെ ഉള്ളൂ.
ഇപ്പോ പലപ്പോഴും ഇപ്പോൾ പണ്ട് മുതൽ നമ്മൾ സിനിമ എടുത്താൽ പല റെവല്യൂഷനും സിനിമ ഒരു കാരണമായിട്ടുണ്ടെന്നൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ ഇ- ഇത്തരത്തിലുള്ള സിനിമകൾ വന്നാൽ അങ്ങനെ ഒരു മാറ്റത്തിനും എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും, പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും എന്നുള്ള വിശ്വാസമുണ്ടോ?
ഒരു സിനിമ കൊണ്ടൊരു വലിയ റെവല്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ചുറ്റിലുള്ള മനുഷ്യരോട് കുറച്ചുകൂടെ ഒരു എമ്പത്തി ആയിട്ട് ബിഹേവ് ചെയ്യാനും, നമ്മളെ പോലെ അല്ല എല്ലാവരും, അങ്ങനെ അല്ലാത്തവർക്കും ജീവിക്കാനുള്ള ലോകമാണിത്, നമ്മുടെ മാത്രമല്ല ഈ ലോകം എന്ന് എങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അത് തന്നെ ഒരു വലിയ റെവല്യൂഷനാണ്.
സിനിമ പിന്നെ സിനിമ കൊണ്ട് ആർക്കും ഒന്നും ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ആർക്കും അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനോ സാധിക്കില്ല. സിനിമ സിനിമയായിട്ട് തന്നെ കാണും. പിന്നെ ആ ഒരു ലെവൽ കഴിയുമ്പോൾ അടുത്ത സിനിമയിലേക്ക് പോകും, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ ആശയങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക നമുക്ക് പറ്റുന്ന രീതിയിൽ, അതാണ്.
ഇത് സെൻസർ ചെയ്ത സമയത്തൊന്നും നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല? ഇതുപോലത്തെ ഒരു കാര്യം പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു? പിന്നെ സിനിമകൾ ഒരു കാരണം ഒരു പരിധി വരെ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ടോ? അതങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സെൻസർ ചെയ്യുന്ന സമയത്ത് അവർ ഈ സബ്ജക്റ്റ് ഇതായത് കൊണ്ട് അവർ ഒരു യു എ ആണ് തന്നത്.
നമുക്ക് യു എ ആണ് തന്നത്.
അപ്പം ഞാൻ ചോദിച്ചു എന്താണ് യു എ തരാൻ കാരണം, ഇതൊരു ഫാമിലി ഓഡിയനും കാണാവുന്ന സിനിമയാണല്ലോ സാറെന്ന് ഞാൻ ചോദിച്ചു, വളരെ വിനീതമായിട്ട് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇത് സബ്ജക്റ്റ് ഇതാണെന്ന് താങ്കൾക്ക് അറിയാമല്ലോ, അപ്പോൾ യു എ തരാനേ നിർവാഹമുള്ളൂ, പിന്നെ that is law.
പിന്നെ നമ്മൾ വഴക്കുടിക്കാൻ നിന്നില്ല, നമുക്ക് അങ്ങനെ യുദ്ധത്തിന് നമ്മൾ പോയില്ല.
അപ്പം നിന്നില്ല പോയി.
പിന്നെ അവർ പറഞ്ഞ അംഗീകരിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ.
അതെ, കാരണം അവർ
പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അറിയാതെ ചില സീനത്തേച്ചി എപ്പോഴും ഷൂട്ട് ചെയ്യണ സമയത്ത് വരുമ്പോൾ ഒരു കോഴിപ്പോൻ എവിടുന്നൊക്കെയോ ഓടി വരും. അതിന്റെ ഒരു കോഴിപ്പട അപ്പുറത്തും വരും. അറിയാതെ വരുന്നതാണ് ആ കോഴികൾ, ആ വീട്ടിലുള്ള കോഴികളാണ്. നമ്മൾ വിളിച്ചിട്ടോ അതിനെ കെട്ടിയിട്ടിട്ടോ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അതൊക്കെ ഇവര് മാറ്റണം അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ.
അതായത് സെൻസറിങ്ങിന് നമുക്ക് കോഴി,
അതൊന്ന് ആലോചിച്ച് നോക്ക്. കോഴിയെ കൊന്നു തിന്നുന്നതിന് തീറ്റയിൽ കാല് കടിക്കണ സീൻ എടുക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരു കോഴി വന്ന് അറിയാതെ ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും പറ്റില്ല എന്ന് പറഞ്ഞു.
അതായത് കൊന്ന് തിന്നുന്ന സാധനത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് ഇവര് പറയുന്നത്.
ആ അതാണ്
ഒന്ന് ആലോചിച്ച് നോക്കി,
അതാ ഞാൻ ചോദിച്ചത്.
ഓരോ സിനിമയിലൊക്കെ കാലെടുത്ത് കടിച്ചു വലിക്കണം, അതിനൊന്നും കുഴപ്പമില്ല ഇവർക്ക്.
എന്ത് ലോജിക്കാ ഉള്ളത്?
അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് വല്ലാത്ത, അതായത് അപ്പൊ ഞാൻ ആലോചിച്ചു, സെൻസർ ബോർഡിൽ ഇരിക്കുന്നവർ സിനിമയെ സ്നേഹിക്കുന്നവർ സിനിമയെ മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രമായിരിക്കണം.
കോഴിക്കാല,
അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത്
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൈകടത്തുന്ന ആരും ഇവിടെ ഇരിക്കില്ല.
ഇവര് ഈ ഇതെല്ലാം പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നിയമങ്ങൾ വെച്ചിട്ടാണ് ഇവരിത് പറയുന്നത്.
പറയുന്നത്. ആ
അവർക്ക് പരിമിതിയുണ്ട്. ഞാൻ പറഞ്ഞ ഇതൊക്കെ നിയമത്തിന്റെ പോരായ്മകളാണ്. കടിച്ചു പറിച്ച് തിന്നുന്ന കോഴിക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയേണ്ടി വരുന്നത് അവർ കോമൺ സെൻസ് ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷെ അവർ പറയുന്ന നിയമങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ജാമ്പവാന്റെ കാലത്തെങ്ങാണ്ട് ഉണ്ടാക്കിയ നിയമങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. ലോകം മുന്നോട്ട് പോയത് മനുഷ്യൻ നിയമങ്ങൾ മാറുന്നില്ല.
ഇത് ഒരൊറ്റ സിനിമയിലും കോഴിക്കാല് കടിക്കാത്തുണ്ടോ?
ആ
ശരിയാ, കറക്റ്റ്.
അല്ല, ഞാൻ
എന്നിട്ട് ആ കോഴി മനോഹരമായിട്ട് പറന്നു വന്നിരുന്ന അതിന്റെ ഭംഗിയൊക്കെ ഒന്നും കാണാൻ ജനങ്ങൾക്ക് ശക്തിയില്ല. അവനെ പിടിച്ച് കടിച്ച് വലിക്കാൻ ഭയങ്കര ശക്തിയാണ് അപ്പുറത്തെ കോഴിയെ.
അതിന് നമ്മൾ എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് സെൻസർ തരുള്ളൂ.
ഓ,
ഇങ്ങനെയൊക്കെയുള്ള നൂലാമാലകളുടെ കാര്യം പറയുന്നത്. ഒരു സിനിമ എടുത്തു പോയതിന്റെ പേരിൽ സെൻസർ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓരോ നിർമ്മാതാക്കളും സംവിധായകരും കിടന്നിട്ട് ശ്വാസം മുട്ടുന്ന കാര്യം പറയുന്നത്.
കഷ്ടപ്പെടുന്നു.
നമ്മളെ കൊല്ലാക്കൊല ചെയ്യാണ് ചെയ്യുന്നത് അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി. ഇനി ഓരോ ഏത് മൃഗം വന്നാലും ഒരു കുറെ ദൂരെ ഒരു പശു ഇങ്ങനെ നടന്നു പോയാൽ പോലും ആ പശുവിന്റെ ജാതകം നമ്മൾ അവിടെ കാണിച്ച് സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടി വരും.
ഈ
ഇങ്ങനെ ഒട്ടും ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
ഈ സെൻസറിങ് കാരണം നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല, പറ്റ പറ്റപ്പെടാത്ത വന്നിട്ട് വന്നിട്ടുണ്ടോ? അതോ നമുക്ക്
സ്വാതന്ത്ര്യം ലിമിറ്റ് ആവുന്നു എന്നുള്ളത്
ആ, അതിനിപ്പോ എങ്ങനെയാ വരണേന്നറിയില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ലിമിറ്റ് കൽപ്പിക്കുന്നതാണെങ്കിൽ നമുക്കൊക്കെ എങ്ങനെ സിനിമ എടുക്കാൻ പറ്റും?
എടുക്കാൻ
നമ്മുടെ കാശ്.
അതെ, ഇപ്പൊ ഇതുപോലെ പേരുകളിൽ തന്നെ നമുക്ക് വിഷയങ്ങൾ വരുന്നു.
ഉം.
അപ്പൊ അത്
അതെ അതെ,
ഒരു സിനിമ പെട്ടിയിലാവുന്ന ഒരവസ്ഥയിലേക്ക്
അതുപോലത്തെ ഓരോ പ്രശ്നങ്ങൾ, അതൊക്കെ ഇതിന് എന്തെങ്കിലും
തീർച്ചയായിട്ടും.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഒരു സീസണൽ ഇഷ്യൂ പോലെ എനിക്ക് തോന്നണം.
വരുമ്പോ
പണ്ടൊക്കെ എന്റെ സ്വന്തം ജാനകിക്കുട്ടി മുതൽ ഇഷ്ടം പോലെ എന്താ ചട്ടമ്പി കല്യാണി ജാനകി എന്തൊക്കെയോ പറഞ്ഞ സിനിമകൾ ഇറങ്ങിയിട്ടില്ല, അന്നേരം കുഴപ്പമുണ്ടോ?
ആ
ഇതൊക്കെ ഓരോ ഓരോരുത്തരും ഓരോ സീസണിൽ എന്തൊക്കെയോ പറഞ്ഞ് ആഘോഷിക്കണ പോലെയുണ്ട്. അതായത് ഇത് കലാമൂല്യമുള്ള ഒരു ചർച്ചയേ അല്ല, കലാപരമായിട്ട് ഒരു വിവരമുള്ള ഒരു ഒരു ഇതേ അല്ല.
ഓരോ സമയത്ത് ഓരോ ട്രെൻഡായിട്ട് വരുന്ന പോലെ
ആ ഇപ്പൊ ചില പാട്ടുകൾ ഓരോ സീസണിൽ ഭയങ്കരമായിട്ട്
അതായത് നമ്മുടെ തന്നെ
ഹിറ്റാവും.
ഹരാണല്ലോ, അതുപോലെയാണ് ഇന്നത്തെ സാഹചര്യം. നേരം വെളുത്ത് എഴുന്നേക്ക് നോക്കുകയാണ്, ഇന്നിപ്പോ എന്താ കുറച്ച് നാളത്തേക്ക് ഓണത്തിന് വേണ്ടി ഒരു കാര്യം, ഇന്നിപ്പോ ഇതെടുക്കാം ഇവര് തന്നെ തീരുമാനിക്കായിരിക്കും അവിടെ ഇരുന്നിട്ട്. എന്താ അവര് തന്നെ തീരുമാനിച്ചിറക്കും. ഇതിന് പിന്നാലെ പാവങ്ങളൊന്നും അറിയാത്ത ആൾക്കാർ അതിന്റെ പിന്നാലെയും പോകും. അങ്ങനെ സമയങ്ങൾക്ക് വില കൽപ്പിക്കാത്തവർക്ക് എന്താ ചെയ്യാൻ പാടില്ല.
ഉം.
നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്നവര് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തൊരു സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇവരൊക്കെ മേൽ മുകളിലിരുന്നിട്ട് ഓരോ കാര്യങ്ങളും ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ചലിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മുടേതായ ഒരു ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ല, ഈ സെൻസറിങ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? നമ്മൾക്കിന്ന് മൊബൈലിൽ നമ്മുടെ ഇന്റർനെറ്റിൽ ജസ്റ്റ് ഒന്ന് വിരലമർത്തി കഴിഞ്ഞാൽ എല്ലാ കണ്ടന്റും അതിനകത്ത് കിടപ്പുണ്ട് ഇല്ലേ?
ഉം.
പിന്നെ എന്താണ് ഇവരൊരു സിനിമയിൽ സെൻസർ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവര് എല്ലാ കുട്ടികളും ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരൊരു സിനിമയിൽ സെൻസർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ ഈ ആരെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ മാറും. സെൻസറിങ് ഒന്നും അധികം നാൾ മുന്നോട്ട് പോകില്ല.
ഉം.
കാരണം ഇതൊക്കെ പൊളിഞ്ഞ് പാളിസാവുന്നേ, ആരെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. എല്ലാ കുഞ്ഞുങ്ങളെല്ലാം ഫോണിൽ കണ്ടോണ്ടിരിക്കുകയല്ലേ. നമ്മളിത് ആരോടാ പറയുന്നത്?
ശരിയാണ്.
ശരിക്കും ശരിക്കും പത്മകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ ഒരു സിനിമയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പുള്ളി നേരിടുന്നതെന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം അത് അവർക്ക് വേണ്ടിയിട്ടല്ല, ഇപ്പൊ സെൻസർ ബോർഡിന് വേണ്ടിയിട്ടല്ല, മുകളിലുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ വേണ്ട എന്ന് വയ്ക്കുന്നു. പുള്ളിയും ഇതേപോലെ തന്നെ എന്തോ ഒരു കൺസെപ്റ്റായിട്ടുള്ള ഒരു സിനിമയാണ് ഇറങ്ങിയെന്ന് വെച്ചത്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ മാറ്റപ്പെടുമോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മീര ചേച്ചി ഒരു
ഞങ്ങൾക്ക് സങ്കടം തോന്നണം. അതെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലൊരു സിനിമ എടുത്തപ്പോ ആ ഇങ്ങനൊരു സിനിമ എടുത്തപ്പോ അതിനെയൊക്കെ തടവയ്ക്കാന്ന്.
അല്ല, പത്മകുമാർ ഞങ്ങളുടെ സുഹൃത്താണ്. പപ്പന്റെ മാഷ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് ഓരോരുത്തരുടെ വീട്ടുവാതിക്കൽ ഒരു കഥയുമായിട്ട് ഇനി കൊണ്ടു ചെന്നിട്ട് നമുക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എഴുതാൻ പറ്റുമോ?
എഴുതാൻ പറ്റും. ഉം.
അല്ല,
ഇന്ന ആള് പറയുന്ന കഥ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോ എന്താ ആ കഥ പറഞ്ഞ കലാകാരനെ ചങ്ങലക്കിടാൻ ആർക്കും സാധിക്കില്ല.
അതായത് പുള്ളി അന്ന് ശരിക്കും പുള്ളിക്ക് അന്ന് ഈ സെൻസറിങ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞത്.
ചങ്ങലക്കിടാൻ
ടോക്കൺ നമ്പർ എന്നാണ് പുള്ളിയുടെ മൂവിയുടെ പേര്. അപ്പൊ അത് ഇത് ഈ മാസം തന്നെ റിലീസുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് സെൻസറിങ്ങിന്റെ സമയത്ത് ഞാൻ പുള്ളിയോട് സംസാരിച്ചിരുന്നു. പുള്ളിയുടെ ഒരു പോസ്റ്റ് പുള്ളി അന്ന് വ്യക്തമാക്കിയില്ല. പക്ഷെ ഒരു ഭ്രാന്ത് ഭ്രാന്ത് വന്നൊരവസ്ഥയിലായിരുന്നു അന്ന് പുള്ളി ഉണ്ടായിരുന്നത്. കാരണം പുള്ളിയുടെ സിനിമയെ കൊല്ലാൻ പറയുകയാണ് എല്ലാവരും. പുള്ളി വിചാരിച്ച് പുള്ളി വിശ്വസിച്ചിരുന്ന പാർട്ടിക്കാർ തന്നെ പുള്ളി പുള്ളിയെ തഴഞ്ഞു.
ഉം.
അപ്പൊ പുള്ളി എല്ലായിടത്തും ഡ്രോപ്പായി, ആരും സഹായിക്കുന്നില്ല. പുള്ളി തന്നെയാണ് നിർമ്മാതാവും. അപ്പൊ മൊത്തത്തിൽ പുള്ളി ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ആയിരുന്നു. അങ്ങനെ അവസാനം പുള്ളി അതിൽ നിന്ന് കയറി വന്ന രൂപത്തിൽ പുള്ളി പേര് മാറ്റി കീഴടങ്ങി രക്ഷപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. വേറെ നിവൃത്തിയില്ലാതെ പോയി പുള്ളി.
ഉം. അപ്പോ നമ്മുടെ സിനിമ ജൂലൈ പതിനെട്ടാം തീയതി
അതെ,
അതെ,
തിയേറ്ററിൽ. എന്താ നിങ്ങൾക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് സിനിമ കാണുക, ഞങ്ങളെ ആ, അഭിപ്രായം പറയുക, ആ, സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായി ഇത് പങ്കുവെക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇനി ഇത് കണ്ടു കഴിഞ്ഞ് ചെപ്പക്കുറ്റിക്ക് രണ്ട് അടിക്കണം തോന്നിക്കഴിഞ്ഞാൽ പോലും എല്ലാവരും നേരിട്ട് വരിക.
അതെ
ഇനി മേലിൽ നീ ഇമ്മാതിരി കഥ എടുക്കരുതെന്ന് പറഞ്ഞാൽ പോലും നമുക്കതൊരു അഭിപ്രായമായിട്ട് നമ്മളൊക്കെ അതൊരു പ്രചോദനമായിട്ടേ തോന്നുള്ളൂ.
അതെ
കാരണം നമ്മൾ അതുപോലെ ഇടത്തുനിന്ന് വന്നതാണ്. അതുകൊണ്ട് എല്ലാവരുടെ ഇടയിലൂടെ ഇറങ്ങിച്ചെല്ലാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
അതെ അതെ, അടി കൊടുക്കേണ്ട ആൾക്കാർ ജൂലൈ പതിനെട്ടിന് വനിതാ തിയേറ്ററിൽ പതിനൊന്ന് മണിക്ക് എത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും. അതെ, നേരത്തെ
അതെ.
സായി കൃഷ്ണ അവിടെ കാണും.
നേരത്തെ ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്യണം അടി കൊടുക്കേണ്ട ആൾക്കാർക്ക്.
അല്ല, ഇതിനകത്തുള്ള എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് കണ്ട് പ്രേക്ഷകർ ഇത് കാണുക, ഓ, ഇത് ഒരു എൻഗേജിങ് ആയിട്ടുള്ള മൂവിയാണ്, കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള മൂവിയാണ്. നിങ്ങൾ ഒരിക്കലും ബോറടിപ്പിക്കില്ല. നമ്മളിങ്ങനെ ഭരതന്റെ ഒരു ആ ഒരു ശൈലി എന്ന് വെച്ചാൽ ജയരാജ് സാർ ഭരതൻ സാറിന്റെ മൂവി നമ്മൾ കണ്ടിട്ടില്ലേ, താഴ്വാരമൊക്കെ ആയാലും ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും നമ്മളെ ഇൻസിഡൻസിലൂടെ, അല്ലെങ്കിൽ അത് തന്നെ വെച്ചോണ്ടിരിക്കുകയല്ല, സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഉം.
അതുപോലെ നമ്മളെ കണ്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സിനിമയാണ്. അതിനകത്ത് നല്ല പാട്ടുകളുണ്ട്, ബി ജി എം ഉണ്ട്, എൻഗേജിങ് ആണ്, നമ്മൾക്ക് ഇമോഷൻസ് കണക്ട് ആവുന്ന സിനിമകളാണ് ഇതെല്ലാം. അപ്പൊ ആ ഒരു ഭരതൻ പത്മരാജൻ, ആ ഒരു ജയരാജ് സാറിന്റെ അങ്ങനത്തെ ഒരു ടച്ച് ഉണ്ട്.
സുനിൽ പ്രേമിന്റെ നല്ല ക്യാമറ വർക്കുണ്ട്.
അപ്പൊ ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി രണ്ടുപേര് ഫേസ്ബുക്കിൽ എഴുതുക, ഇൻസ്റ്റാഗ്രാമിൽ എഴുതുക, റിവ്യൂകൾ എഴുതുക. അങ്ങനെ റിവ്യൂകൾ എഴുതുമ്പോഴാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഒരു വലിയ ഹിറ്റായി, ഒരു ഒരു ഹിറ്റ് സൂപ്പർ ഹിറ്റായി മാറും.
അല്ല, ഇത് ഇത് നമുക്ക് ഓരോ കുടുംബത്തിലെ അമ്മയുടെയും അച്ഛൻ്റെ ഒക്കെ അടുത്ത് കൊണ്ടെത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അവരൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. കണ്ടു കഴിയുമ്പോൾ അവർക്കൊക്കെ അറിയാൻ പറ്റും.
അവര് ചിന്തിച്ചു തുടങ്ങും.
അതെ,
ആ, അതാ ചിന്തിക്കുന്ന അവർക്കൊക്കെ മറ്റുള്ളവരെ സങ്കടം മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അത്
കാരണം ഒരു ആണും ആണും ഒരുമിച്ച് നടന്നാലിപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് അതിലെ പ്രശ്നം എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
മക്കളെ സമാധാനം ആഗ്രഹിക്കുന്നവര് ഒരു ഒരു പുരുഷന്റെ അടുത്തേക്ക് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവന്റെ അടി ഇടിയും കുത്തും കൊണ്ടിട്ട് ആത്മഹത്യ ചെയ്താൽ ഒരു കുഴപ്പമില്ല. എൻ്റെ മോൾ എവിടെ പോയാലും സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര് അവൻ ഇഷ്ടപ്പെടുന്നവൻ്റെ ഒപ്പം പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളെ നമുക്ക് സമൂഹത്തിന് വേണം.
ഉം. പക്ഷെ എന്നാലും അവര് ഒരു സെയിം ജെൻഡർ എന്ന് പറയുമ്പോ അവിടെ ഒരു ക്വസ്റ്റ്യൻ അവർക്ക്.
മാതാപിതാക്കൾ ഇപ്പൊ ഇപ്പോഴത്തെ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഇപ്പൊ ന്യൂജൻ ആയി വന്നിരിക്കുന്ന ആളുകൾ രണ്ടുപേരും നടക്കുമ്പോൾ ഒരു ജെൻ ജെൻസി ആ കാറ്റഗറിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്.
അതെ, അവര് അവർക്ക് സംശയം. ഇപ്പൊ ആണും പെണ്ണും നടക്കണേക്കാട്ടിലും ഡൗട്ട് അതായിരിക്കും
നമുക്ക് ഡൗട്ട്
അതെ അതെ
പെണ്ണും പെണ്ണും
ഇപ്പൊ ആളുകൾ നടക്കാൻ
മാതാ
നടക്കുന്നത്.
അല്ല, ഇ- എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സ്ത്രീകൾ അവർ ഓപ്പണായിട്ട് അവരുടെ ജെൻഡർ അവർ
മാതാപിതാക്കൾ
ആ അതെ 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 അവരുടെ പ്രൊഫൈലിൽ തന്നെ
പറയുന്നുണ്ട്, ഓപ്പണായിട്ട് എന്താണ് അവരുടെ പ്രിഫറൻസ്
ആ,
അവർ പറയുന്നുണ്ട്
ഓൾറെഡി മെൻഷൻ ചെയ്യും.
പക്ഷെ ചില അമ്മമാര് പറയും എൻ്റെ കുട്ടി അവളുടെ ഒപ്പം നടന്നിട്ട് ചീത്തയാവും, അവള് ആകർഷിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറയും.
പറയുന്നുണ്ട്.
പക്ഷെ അങ്ങനെ ഒരിക്കലും ഇല്ല. അവർക്ക് ഇഷ്ടമുള്ളവരെ അവരുടേതായ മാനസികാവസ്ഥയുള്ളവർ മാത്രം പരസ്പരം അവരെന്നല്ല ആരും ആണെങ്കിലും അട്രാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട്
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ന്യൂജനായിട്ട് ചിന്തിക്കണത് ഇങ്ങനെ, ഇത്രയും കാലം അവര് അയ്യോ എന്റെ മോള് ഏതെങ്കിലും ഒരു ആണിന്റെ ഒപ്പം ഇറങ്ങി പോവും, അവിടെ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ പോണെന്ന് വെച്ചാ
ആ ഒരു മാറ്റം
ഇത് ഈ ശരിക്കും
ചിന്തിച്ചു തുടങ്ങി.
അല്ല, അത്
അല്ല, മാതാപിതാക്കള് അധികാരം കാണിക്കാനാണ് ശ്രമിക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞാൽ
അവിടെയാണ് പ്രശ്നം. അധികാരം കാണിക്കാനുള്ള അവകാശമൊന്നും അവർക്കില്ല. പരിമിതമായിട്ടുള്ള നിയന്ത്രണങ്ങളെ മക്കളുടെ മേലുള്ളൂ. അത് ഞാൻ പറഞ്ഞത് ഒരു ഫ്രണ്ട്ഷിപ്പാണ്, സൗഹൃദമാണുള്ളതെങ്കിൽ അവർ കുട്ടികൾ നമ്മളെ കൂടെ പരിഗണിക്കും.
ഉം.
അതേസമയം നിങ്ങൾ അധികാരം കാണിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കുട്ടികളൊന്നും വകവെച്ച് തരാൻ പോണില്ല ഇന്നത്തെ കാലത്ത്.
അല്ല, എല്ലാ മാതാപിതാക്കളും നിർബന്ധമായും കണ്ടിരിക്കേണ്ട സിനിമയാണ്.
സിനിമയാണ്.
കാരണം ഞാൻ പറയുന്നത് അവരുടെ കുട്ടികളെ അവർക്ക്
കുടുംബം
അതെ.
മനസ്സിലാക്കാൻ പറ്റും. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്താണ് അവരുടെ കുട്ടികളുടെ ഇഷ്ടം, ഇഷ്ടമില്ലായ്മ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും.
കുടുംബം റെഡിയാക്കും അല്ലേ?
അതെ, അത് ഞാൻ ഉറപ്പ് തരും.
മീന ചേച്ചി എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെല്ലാം ഇവര് പറഞ്ഞു കഴിഞ്ഞു.
എല്ലാരും
അപ്പോ എല്ലാവരും സിനിമ കാണും, അത്രേ പറയാനുള്ളൂ.
അല്ല, ഈ സത്യം പറഞ്ഞ ഇത് ചേച്ചി ഇപ്പൊ ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ വരുന്നത് ശരിക്കും നമ്മുടെ മക്കൾ ഓക്കെ, വിഷയമില്ല, അവരുടെ ഇഷ്ടത്തിന് ഓക്കെ ആയിരിക്കും. പക്ഷെ ഇതിന് പുറകിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളായിരിക്കും ഈ രണ്ട് പേരും, അതായത് മാതാപിതാക്കൾ അപ്പനായാലും അമ്മയായാലും സഹിക്കേണ്ടി വരുന്നത്. അതായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
അല്ല, അത് മാത്രമല്ല, മീര ചേച്ചിക്ക് രണ്ട് ആമ്പിള്ളേരുണ്ട്, അവരും കൂടെ സഹിക്കണം.
അല്ല, ഞാനത് പറഞ്ഞു.
അല്ല, നമ്മള് കുടുംബത്തിൽ ഇവരെ വിമർശിക്കുമ്പോഴൊക്കെയാണ്, വഴക്ക് കൂടുമ്പോഴൊക്കെയാണ് ഇവർ ഇറങ്ങിപ്പോണത് പുറത്തേക്ക്.
ഉം.
പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ഇവർ ഓരോ ചീത്ത, അതായത് നമ്മള് സമൂഹം ചീത്തയാന്ന് പറയുന്ന കാര്യങ്ങളും അപകടകരമായ കാര്യങ്ങളൊക്കെ ചെയ്യണത്. കുടുംബത്തിൽ ഇങ്ങനെ നമ്മള് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോ ആരും ഇങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല.
ചെയ്യുന്നില്ല. അതന്നെ. ഇപ്പം ഇത്രയും ആ, എന്താ പറയുക, ഒരു സ്ട്രോങ് ക്യാരക്ടർ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ആ ഒരു സ്ട്രോങ്നെസ് റിയൽ ലൈഫിലും ആ ഒരു സ്ട്രോങ് ആയിരിക്കുമല്ലോ അല്ലേ?
അല്ല ചേച്ചി, ചേച്ചി ബോൾഡ് ആയതുകൊണ്ടാണ് ഈ
ഭയങ്കര സ്ട്രോങ്
അല്ല, വീണ
അതിന്റെ ക്യാരക്ടർ അല്ലെങ്കിൽ ഇപ്പൊ ടെൻഷൻ ആവുമല്ലോ.
ക്യാരക്ടർ തന്നെ ചെയ്തത്. ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി. അല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലേ മകന്? പത്താം ക്ലാസ്സിലല്ലേ, നയൻത്തിലാണ് പഠിക്കുന്നത്.
നൈൻ.
അപ്പോൾ ഓഫ് കോഴ്സ് ഒരുമാതിരിപ്പെട്ട സ്ത്രീകളൊന്നും ഇത്രയും ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ തയ്യാറാവത്തില്ല.
അതാണ് ഇത് ഈ പറയുന്നതിലതാണ്. കാരണം ഇതൊക്കെ പറയുമെങ്കിലും പ്രവൃത്തി വരുമ്പോൾ എല്ലാവരും സംസ്കാരം അതൊക്കെ ചിന്തിക്കുന്നതാണ്.
ഉം. അതെ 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 ശരി.
പക്ഷെ ചേച്ചി ചെയ്യുന്ന കാര്യമായാലും ദിൽഷ ചെയ്യുന്ന കാര്യമായാലും അവർ രണ്ടുപേരും ആണ് ശരിക്കും സ്ക്രീനിൽ വരിക.
അതെ തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
അത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ, അവരാണ് ഈ ഒരു
അതുപോലെ
അതെ.
ക്യാരക്ടറിനെ റിപ്രസെന്റ് ചെയ്യണത്.
ക്യാരക്ടർ എത്തിക്കുന്നത് ഇവരുടെ എഫേർട്ട് മോശമാണെന്നല്ല പറഞ്ഞത്,
അതെ അതെ
അല്ല,
പക്ഷെ അവർ
അതെ,
ദിൽഷയോ ഇങ്ങനെ ചെയ്യുമോ
ഇവര്
ചീത്തവിളി കേൾക്കാൻ കൂടുതൽ
എന്നുള്ളൊരു,
ചീത്തവിളി ഏറ്റവും
സാധ്യത ഞങ്ങൾക്കാണ്.
അതെ
അതെ അതെ അതെ ക്യാരക്ടർ
അതെ, നിങ്ങളിനി ഒരു ക്യാരക്ടർ ചെയ്യാന്നൊക്കെ
അതെ അതെ അതെ.
ചെയ്യല്ലേ.
പറയുമ്പോ
അപ്പോ
അതായത് ഇപ്പൊ ഓൾറെഡി തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ടാഗ് ചെയ്തിട്ടൊക്കെ ഓ ലെസ്ബിയൻ ലവ് ഉഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ സിനിമ ഇവർ കണ്ടിട്ടില്ല, എന്താണ്
ആ ആ
അല്ല, എല്ലാവരുടെയും തെറ്റിദ്ധാരണ.
സിനിമ പറയുന്നതെന്ന് അവർക്ക് അറിയില്ല.
ആ
ആ ലെസ്ബിയൻ എന്നുള്ള ഒരു വേർഡിൽ അവര്
ഏ, ആ
ആ, അതെ അതെ.
അതെ.
വാക്ക് കൊണ്ട് തന്നെ ഇങ്ങനെ ഉഫ് ഓൾറെഡി ആൾക്കാർ ഉഫായി.
കണക്ട് ചെയ്യണം.
ആ, എല്ലാവരുടെയും തെറ്റിദ്ധാരണകൾ അങ്ങനെ.
ചേച്ചി
ലെസ്ബിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സെക്സ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരെന്നുള്ളൊരു തെറ്റായ ധാരണ മനസ്സിലിരിക്കുവാണ്.
അതെ, അതാണ്.
ഈ
അതിനപ്പുറം ഇവരപ്പുറം
അതായത്
ആ ചിന്തകളുടെ പ്രശ്നമാണെന്നാണ് ഇപ്പൊ മീന ചേച്ചി ഇപ്പൊ അനുഭവിക്കുന്ന ഇൻസ്റ്റയിൽ നിന്ന് അനുഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
മനസ്സുണ്ടെന്നുള്ള കാര്യം ആരും അറിയുന്നില്ല.
പണ്ട് ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ ഓക്കെ മീന ചേച്ചി ലെഫ്റ്റ് ആയി പോയിട്ടുണ്ടാവുമായിരിക്കും.
അതെ,
പക്ഷെ ഇൻസ്റ്റയിൽ നിന്ന് വരുമ്പോഴാണ്
ഇപ്പൊ
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ മലയാളികളൊന്നും മലയാളികളൊക്കെ ആയിട്ട് തന്നെ ഇരിക്കുകയാണ് അല്ലേ?
ഓൾറെഡി അപ്പം മോശം. അതെ അതെ, അതിലൊരു മാറ്റമില്ല.
ആ, തീർച്ചയായും.
അത്
ഏറ്റവും ഏറ്റവും
കൾച്ചർ ഒന്ന് മാറണം.
മാറണം, അത് നേരത്തെ പറഞ്ഞൊരു കാര്യം.
അ- അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സിനിമയിലൂടെ ശ്രമിക്കുന്നത്.
ഇൻസ്റ്റ മാറി കുറച്ചുകൂടി ന്യൂ ജനറയുടെ വേറെ ആപ്പുകളൊക്കെ വരേണ്ടി വരും തോന്നുന്നു.
നമുക്ക് സ്നാപ്ചാറ്റിലോട്ട് മാറാം.
അത് അതെ അതെ
വേണ്ടി വരും തോന്നുന്നു പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട്.
അല്ല, ഇത് ന്യൂജൻ പിള്ളേർക്കെല്ലാം നമ്മുടെ സിനിമ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അതെ അതെ.
കാരണം നമ്മൾ maximum L G B T Q community കമ്മ്യൂണിറ്റിയെ support ചെയ്യുന്ന രീതിയിലാണ് ഈ സിനിമ
പക്ഷെ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആളുകളും ആകർഷിക്കത്തക്ക തരത്തിലാണ് നമ്മളത് ചെയ്തത്.
അതെ, പടം
കണ്ടന്റ് ഇതാണെങ്കിൽ പോലും
എല്ലാരും ചിന്തിച്ചു തുടങ്ങും അല്ലേ?
അതെ.
ചീത്തകൾ മേടിച്ചുകൊണ്ടെന്ന് വിശ്വസിക്കാറുള്ളൂ.
എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക.
അതെ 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 അതെ.
ചീത്തവിളി ഞങ്ങള് എന്താ പറയാ ഒരു
അത് നിങ്ങൾ റെഡി ആയിട്ട് തന്നെ
അല്ല, അത്
പ്രചോദനമായിട്ട്,
ഉണ്ടാവില്ലേ?
എന്ത് ചെയ്താലും ചീത്ത വിളിക്കാൻ കുറെ പേരുണ്ടാവുമല്ലോ.
അതെ, അത്
അങ്ങനെ
അല്ല, എന്നാലും ഒരു ഒരു ചെറിയ മാറ്റം കൊണ്ടുവന്നാൽ അതൊരു വിജയമല്ലേ?
ശരിയാണ്, വിജയം തന്നെയാണ്.
അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു.
ചീത്ത വിളിക്കണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവല്ലോ.
അതെ, നിങ്ങള്
അതൊരു പ്രചോദനമായിട്ട് എടുക്കാനാണ് plan.
ഉം.
ഞാൻ
Thank you so much.
Thank you.
Okay,
thank you.
അപ്പോ.
thank you.
Thank you.